മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാര ആക്ടിവിറ്റി അടിയുള്ള ഒരു സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ല. എപ്പോൾ വേണമെങ്കിലും ഒരു ചിമിട്ടം കരിമീൻ്റെ അടി നമ്മുടെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ പ്രതീക്ഷിച്ച് തന്നെയാണ് രമേശേട്ടൻ നിൽക്കുന്നത്. ഫ്ലോട്ട് മീൻ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ കരിമീനുകളെ കിട്ടത്തില്ല. ശരിക്കും ഈ ബെയ്റ്റിനെ വന്ന് ഈ കരിമീൻ കൂട്ടം അപ്രോച്ച് ചെയ്യുന്നുണ്ട്. മുട്ടൻ കരിമീനുകൾ ഏത് നിമിഷം വേണമെങ്കിലും രമേശേട്ടൻ്റെ പോൾ റോഡിൽ കയറി അടിക്കാം. ഈ 9 അടിയുടെയൊക്കെ പോൾ റോഡിൽ അര കിലോയുള്ള കരിമീനൊക്കെ കയറി പിടിക്കുകയാണെങ്കിൽ നല്ല ഫീലായിരിക്കും. ആ ഫീല് ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോളോട് ഉപയോഗിച്ച് മാത്രമേ ആരാണെങ്കിലും ഈ കരിമീനുകളെ പിടിക്കത്തുള്ളൂ. അപ്പോൾ രമേശ് ചേട്ടൻ അടുത്ത കൊമ്പനെ പൊക്കാനായിട്ട് ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ഫ്ലോട്ടിന് ചെറിയൊരു അനക്കമുണ്ട്. അതിനർത്ഥം നമ്മുടെ ഫ്ലോട്ടിൻ്റെ അടുത്ത് മീനുകളുണ്ടെന്നാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി നമ്മുടെ ചൂണ്ടക്കാരൻ്റെ ചൂണ്ടയിൽ പ്രതീക്ഷിച്ച് തന്നെയാണ് രമേശ് ചേട്ടൻ നിൽക്കുന്നത്. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയാണ് ഇപ്പം നമ്മുടെ ഈ ഏരിയയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ നല്ല അടിച്ചടിച്ചു. ഓ, കരിമീൻ അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഇത്തവണ ഓടിച്ചൊന്നും അല്ല റിൻസൻ ചേട്ടൻ കയറ്റിയത്, വലിച്ചു പറിച്ചങ്ങോട്ട് കയറ്റുകയായിരുന്നു. അവനൊന്നും എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. ബെയ്റ്റ് എടുത്ത് മാത്രമേ കരിമീൻ ഓർമ്മയുള്ളൂ. ആ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ കരിമീൻ കരയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ റിൻസൻ ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ കരിമീനെ കൊല്ലിയിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. നമുക്ക് കൊല്ലിയിലേക്ക് മാറ്റിയാൽ മാത്രമേ ഇത് കൂടുതൽ സമയം ഇതിന് ജീവനോടെ നിലനിർത്താൻ പറ്റുള്ളൂ. ഫ്രഷായിട്ട് മീൻ വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊല്ലി നിർബന്ധമായിട്ടും വേണം കരിമീൻ പിടിക്കാനായിട്ട് വരുമ്പോൾ. മച്ചന്മാരെ, മാരക കരിമീനടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബെയ്റ്റ് വീഴുമ്പോൾ തന്നെ മുട്ടൻ കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റ് വലിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല ചിമിട്ടൻ കരിമീനുകളാണ് ഇവിടെ നമ്മുടെ ചൂണ്ടക്കാർ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡിലാണ് കൂടുതൽ ചൂണ്ടക്കാരും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോൾ റോഡ് ഉപയോഗിച്ചുള്ള കരിമീൻ പിടുത്തം അത് പ്രത്യേക ഒരു വൈബാണ്. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോൾ റോഡ് നമ്മുടെ നാട്ടിലിറങ്ങിയത്. അതിനുശേഷം മറ്റെല്ലാ മീനുകളെ പിടിക്കാനായിട്ടും ചൂണ്ടക്കാർ ഈ പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കരിമീൻ പിടിക്കുമ്പോൾ കിട്ടുന്ന സുഖം മറ്റു മീനുകളെ പിടിക്കുമ്പോൾ കിട്ടില്ല പോൾ റോഡിൽ. എന്തായാലും പോൾ റോഡിൽ നല്ല റിസൾട്ടാണ് കരിമീന്. മച്ചാന്മാരെ, വൈകുന്നേര സമയമായിട്ടുണ്ട്. ഈ സമയത്താണ് കരിമീനുകൾ ഏറ്റവും ആക്ടിവിറ്റി അടിയും തരുന്ന സമയം. ഈ സമയത്ത് മാക്സിമം കരിമീനുകളെ പിടിച്ചെടുക്കാനുള്ള അവസരമാണ് ചൂണ്ടക്കാർക്കുള്ളത്. വെയിൽ മുത്ത് കഴിയുമ്പോൾ ഇവർ അലസായിട്ട് ഏതെങ്കിലും ചപ്പിൻ്റെയൊക്കെ ഇടയിൽ കയറിയിരിക്കും. ഇതുപോലുള്ള ചപ്പിൻ്റെയൊക്കെ ഇടയിൽ കയറിയിരിക്കും. ഇതുപോലെ വെയിൽ താന്നു കഴിയുമ്പോൾ ഇവർ പതുക്കെ ചപ്പിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി വരും. ഈ സമയത്ത് ശരിക്കും അവർ ബെയ്റ്റ് കൊടുക്കും. അതുകൊണ്ട് തന്നെ രാവിലെ സമയത്തും വൈകുന്നേര സമയത്തും കരിമീനുകൾക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം കരിമീനുകളെ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അടിച്ചു കയറ്റാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ഏറ്റവും വലിയ കരിമീനുകളും വേട്ടയ്ക്കായിട്ട് ഇറങ്ങുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ മുട്ടൻ കരിമീനുകളെ ചൂണ്ടിയിട്ട് പിടിക്കാൻ ഇതിന് നല്ലൊരു ടൈം വേറെ ഇല്ല. അപ്പോൾ അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരിമീനുകൾ കൂട്ടമായിട്ട് നിൽക്കുന്ന സ്ഥലം നമ്മുടെ ചൂണ്ടക്കാർ വളഞ്ഞിരിക്കുകയാണ്. അവർക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ ബെയ്റ്റ് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. മച്ചന്മാരെ, അടുത്ത തകർപ്പൻ കരിമീനെ നമ്മുടെ അശ്വിൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല തീപ്പൊരി കരിമീനുകളാണ് ഇപ്പം നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കരിമീനെ പോലും മിസ്സാക്കാതെ എല്ലാ കരിമീനെയും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കരിമീനെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്.